ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് തിരുവോണമാണ് കേട്ടോ. അപ്പോൾ തിരുവോണമായിട്ട് അദ്ദേഹം ഏട്ടൻ നല്ല ഭംഗിയിൽ പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂവിടാൻ പിന്നെ ഏട്ടൻ ഭംഗിയിലിട്ടോളൂ കേട്ടോ. നല്ല ഡിസൈനൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലിട്ടോളും. അച്ഛനാണെങ്കിൽ അതിന് ഭയങ്കര സപ്പോർട്ടാണ്. അച്ഛൻ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൂവൊക്കെ കുറേ നേരം കുറേ പൂക്കളൊക്കെ അച്ഛൻ പറിച്ചിട്ട് വരും കേട്ടോ. അച്ഛൻ അഞ്ചരയ്ക്കൊക്കെ എഴുന്നേറ്റ് പോയി പൂക്കളൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ട് അതൊക്കെ അരിഞ്ഞ് വെച്ച് തരും കേട്ടോ. അപ്പം ഏട്ടൻ അതൊക്കെ ഡിസൈനായിട്ടിട്ടും ദാദുക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവനെന്തൊക്കെയോ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ ചാണകമൊക്കെ ഇങ്ങനെ മെഴുകി കൊടുത്തു. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഡിസൈനായിട്ട് എന്ത് രസമായിട്ടാണ് ഇടണം നോക്കുക. നമ്മൾ എനിക്ക് അങ്ങനെ ഇടാനൊന്നും അങ്ങനെ പറ്റില്ല കേട്ടോ. പക്ഷേ ഏട്ടന് അങ്ങനെ വരച്ചിങ്ങനെ ഇടാനൊക്കെ നല്ലോണം അറിയും. അച്ഛനും അമ്മയും കൊണ്ട് എൻ്റെ പൂവൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളായ കറികളൊക്കെ ടേബിളിൻ്റെ മേലെ ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ കറികളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബീട്രൂട്ട് പച്ചടി ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇവിടെ അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും എന്താ ഏട്ടൻ്റെ പൂക്കളൊക്കെ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ നല്ല ഭംഗിയിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയിൽ ആ റോസ് പൂവ് എന്നൊക്കെ നമ്മൾ ശരിക്കും ചെമ്പരത്തിയാണ് കേട്ടോ. അതൊക്കെ അരിഞ്ഞ് അച്ഛൻ വൃത്തിയാക്കി കൊടുത്തോണ്ടാണ് കേട്ടോ ഇത്രയും ഭംഗിയിലിടാൻ പറ്റണത്. എന്താ പിന്നെ ഞങ്ങളതൊക്കെ സദ്യയൊക്കെ ഒരുക്കി പൂവൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിൽ അതിഗംഭീരമായിട്ടുള്ള പൂക്കളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഓരോരുത്തരും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി തൊഴുതു വന്നു. അത് കഴിഞ്ഞിട്ട് അത് കുട്ടിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യക്കുട്ടീനെ ചേട്ടൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടീൻ്റെ ഷർട്ടും മുണ്ടൊക്കെ വൃത്തിയാക്കി. ആദ്യക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ തന്നെ മുണ്ടും അങ്ങോട്ടൊക്കെ പറക്കും. അപ്പോൾ വൃത്തിയാക്കി ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പൂക്കളത്തിൻ്റെ അടുത്തിരുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് കുട്ടിക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന് സദ്യ കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ സദ്യ ഇതൊക്കെയായിരുന്നു. അതൊക്കെ കഴിച്ച് ഇത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയർ പരിപ്പ് പായസമായിരുന്നു കേട്ടോ. അത് അമ്മ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും അച്ഛനും അമ്മയും ഏട്ടനും ആദ്യക്കുട്ടിയൊക്കെ കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഇത് ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. ഓണപ്പരിപാടിക്ക് പോയി കുറേ ചെറിയ കുട്ടികളെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ചെറിയ കുട്ടികളുടെ റൗണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യക്കുട്ടിയൊക്കെ ലെമൺ സ്പൂണിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആദ്യം ആദ്യക്കുട്ടി ഇത് ബാക്കിലാണ് കേട്ടോ വരുന്നത്. ഇതാ രണ്ട് കുട്ടികളാണ് കേട്ടോ ജയിച്ചത് അതിൽ. ആദ്യക്കുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ അതുവരെ കളയാണ്ട് പോയി അവിടെ എത്തിയപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബലൂൺ വീർപ്പിക്കലുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ ആയതുകൊണ്ട് അവർക്ക് ബലൂൺ വീർപ്പിച്ചാൽ മാത്രം മതി. മുതിർന്നവർക്കൊക്കെ ബലൂൺ പൊട്ടിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കട്ടിയുള്ള ബലൂൺ ആയതുകൊണ്ട് അത് പൊട്ടണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കുട്ടികൾക്കൊന്നും വീർപ്പിക്കാൻ കിട്ടില്ല. അത് കുട്ടിക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് വീർപ്പിക്കാൻ കിട്ടിയതാണ് കേട്ടോ ബലൂണ്. അങ്ങനെ അവന് വീർപ്പിക്കാനൊന്നും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് അവൻ ആ ബാക്കിൽ പിടിച്ചോണ്ടാണെന്ന് തോന്നുന്നു അവന് പെട്ടെന്ന് വീർപ്പിക്കാൻ കിട്ടി. അങ്ങനെ ആദ്യക്കുട്ടി അതിൽ ഫസ്റ്റ് അടിച്ചു കേട്ടോ. ആദ്യക്കുട്ടീനെ എടുത്തങ്ങോട്ട് പൊന്തിച്ചപ്പോൾ ആദ്യക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
അത് ബാക്കിലുള്ള കുട്ടിക്കൊക്കെ ഇപ്പോഴാണ് കേട്ടോ വീർപ്പിക്കാൻ കിട്ടിയത്. അവൾ പിന്നെ അങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായി വീർപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും അത് കുട്ടിക്ക് കുറച്ച് വലുതായി. പിന്നെ അവന് ശ്വാസത്തിന്, നമുക്ക് ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഞാൻ നിർത്തിക്കോളാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിർത്തി. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി എടുത്തിട്ട് അത് കൂടി എന്താ ഫസ്റ്റ് പ്രൈസ് എന്നൊക്കെ പറഞ്ഞെടുത്ത് പൊന്തിച്ചപ്പോൾ അവന് എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നെ അവന് കയറ് ഈ ചാക്ക് ചാട്ടത്തിലും അതുപോലെ തന്നെ വെള്ളം കുടി മത്സരത്തിലും എല്ലാത്തിലും പങ്കെടുക്കണം എന്നായിട്ടോ. പക്ഷേ ഈ ചാക്ക് ചാട്ടത്തിലൊക്കെ പങ്കെടുത്താൽ ചിലപ്പോൾ മുഖം അടിച്ച് വീഴും പേടിച്ചിട്ട് ഞാൻ അതിനൊന്നും വിട്ടാക്കിയില്ല, കുറച്ച് വലുതാവട്ടെ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ പച്ച വെള്ളമായിരുന്നു, അപ്പോൾ പിന്നെ കുടിക്കാനും വിട്ടാക്കിയില്ല കേട്ടോ. ദാ ഒരു മാമൻ്റെ അടുത്താണ് പൊന്തിച്ചവന് സന്തോഷമായിട്ടോ. അപ്പോഴേക്കും എല്ലാവരും എടുത്ത് പൊന്തിച്ച്, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ഞാൻ ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിൽ പോണ വഴി ഭയങ്കര ഭംഗിയാണ്, പാടം. അതും ഞങ്ങൾ വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. സമയം അഞ്ചര ആറ് മണിയൊക്കെ ആവാനായി. പക്ഷേ വെയിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പോക്ക് വെയിലൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഈ സ്ഥലം എത്തിയാൽ തന്നെ എനിക്ക് വീടെത്താനായതിൻ്റെ ഒരു ഫീലാണ്. ഒരു കാറ്റിനടക്കം ഒരു മണവും പ്രത്യേക മണമായിരിക്കും കേട്ടോ വീടെത്താനാവുമ്പോൾ. അങ്ങനെ വീടെത്തി കുറച്ച് ഇരുട്ടായി. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് കാലത്തന്നെ ഞാനും അനിയത്തിയും അമ്മയും ഇത് അച്ഛൻ അച്ഛനും പിന്നെ ആദ്യക്കുട്ടിയും ഒക്കെ കൂടിയിട്ട്, അച്ഛനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ്. അമ്മമ്മയോട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മേനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മമ്മയോട് അങ്ങോട്ട് പോകണം. അപ്പോൾ കസിൻസൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ പോയി ഇതാ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കുട്ടിയും റിച്ചൂട്ടനും കൂടിയിട്ട് കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മയും അമ്മയും കൂടി അടുക്കളയിലാണ് കേട്ടോ. പിന്നെ രണ്ട് മേമ്മമാർക്കൊന്നും വരാൻ പറ്റിയില്ല, അവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ബാക്കി കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും ഒന്നും കാണാൻ പറ്റിയില്ല, കുറച്ച് പേരൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ടുഡുവിനെയും മാമൻ്റെ മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. മാമനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മാമൻ്റെ മക്കളിനെ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അവരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അമ്മമ്മ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ കണ്ട് സന്തോഷമായി. എല്ലാവരും കൂടി ഒന്ന് ഒത്തിരി ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അത് അത് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.